ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ ആ സ്നേഹബന്ധത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്, അതേപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ള ആ തടസ്സങ്ങൾ എന്താണ്, ആ തടസ്സങ്ങൾ നിങ്ങളെ വിട്ട് മാറാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് യൂണിവേഴ്സിനെ മനസ്സിൽ ധ്യാനിക്കുക. അങ്ങനെ ധ്യാനിച്ചിട്ട് നിങ്ങൾ ചോദിക്കുക, വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ഈ സ്നേഹബന്ധത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഓക്കെ, അതേപോലെ തന്നെ എന്ത് തടസ്സമാണ് ഞങ്ങൾക്കിടയിൽ ഉള്ളത്? ഓക്കെ, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് എന്നെ അറിയിക്കണേ എന്നിങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. കോമൺ മീൻസ് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ, അതായത് ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, നടക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ അത് 100% നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിലൊരു താമസം വന്നാൽ ആ താമസം വരാനുള്ള കാരണം വേറൊന്നുമല്ല, നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ ഒരുപക്ഷെ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതേപോലെ തന്നെ ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസാക്കി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the fool എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത്, നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളൊരു ഫൂളായിട്ടാണ് കാണുന്നത്, അതായത് ഒരു വിഡ്ഢിയായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ പ്രവൃത്തി, ഇതൊക്കെ ആ വ്യക്തി നോക്കുമ്പോൾ ആ വ്യക്തിക്കത് ഒരു വിഡ്ഢിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് തോന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാരെയും നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി യൂസ് ആക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളെ യൂസാക്കി അവർ മുൻപോട്ട് പോകുന്നു എന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം ആത്മാർത്ഥ സ്നേഹം ഒന്നുമല്ല, നിങ്ങളെ യൂസാക്കൽ മാത്രമാണ്. ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കി മുൻപോട്ട് പോയില്ല എങ്കിൽ നിങ്ങൾ മാനസികമായിട്ട്, അതായത് നിങ്ങൾ സ്നേഹിച്ച ആ സ്നേഹത്തെ കൊടുത്ത്, നിങ്ങൾ കൊടുത്ത ആ സ്നേഹത്തെയും നിങ്ങളുടെ സാമ്പത്തികമായിക്കോട്ടെ, ചിലപ്പോൾ ധനസഹായമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾ അത് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് നിങ്ങളെ യൂസാക്കി ആ വ്യക്തി ജീവിക്കുന്നു, ആ വ്യക്തി ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളൊരു വിഡ്ഢിയാണ്, ഒരു ഫൂളായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ ചിന്താഗതി അതായത് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാതെ മുൻപോട്ട് പോവുകയാണെങ്കിൽ ചില ചതിക്കുഴിയിൽ ചെന്ന് വീഴുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സ് ഇതൊക്കെ നിങ്ങളെ മുൻപേ അറിയിക്കുന്നത് നിങ്ങൾ ഇനിയെങ്കിലും അങ്ങോട്ട് മുൻപോട്ട് നേരെ പോകാൻ വേണ്ടിയാണ്. ഓക്കെ, അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് അത് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഉള്ളതല്ല, നിങ്ങളെ നേരായ മാർഗത്തിൽ നന്നായിട്ട് ആരുടെയും ചതിയിൽ പോയി പെടാതെ നന്നായിട്ട് ജീവിപ്പിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അഡ്വൈസ് കേട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളെ ആരും പറ്റിക്കയില്ല, നിങ്ങളെ വിഡ്ഢിയായിട്ട് ആരും കാണത്തുമില്ല. അതുമാത്രമല്ല, നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കണ്ണിന് മറഞ്ഞു വരെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ട് ഓരോരുത്തർ, അതൊക്കെ നിങ്ങൾക്ക് വെളിപ്പെട്ട് വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കണം. എല്ലാം കണ്ട് ഗ്രഹിച്ചും കാണാതെയും ഗ്രഹിച്ചും നിങ്ങൾ മുൻപോട്ട് പോസിറ്റീവായിട്ട് പോകാനുള്ളൊരു പവർ നിങ്ങളിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ പവർ നിങ്ങൾ യൂസ് ആക്കുന്നില്ല. നിങ്ങളുടെ കഴിവുകൾ എപ്പോഴും നിങ്ങൾ മറച്ചു വെച്ചിരിക്കുകയാണ്, അത് നിങ്ങൾ പുറത്ത് കാണിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ ഒന്നുമല്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാപ്പി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ശ്രമിക്കും. ഓക്കെ, നിങ്ങൾക്ക് ചെറിയൊരു കാര്യമായാലും അതിൽ നിങ്ങൾക്ക് ഹാപ്പി കിട്ടണം. നിങ്ങൾ ഇടപെടുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഹാപ്പി കിട്ടണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. ചെറിയൊരു വിഷമം പോലും നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, വിഷമവും ഹാപ്പിയും ഇതെല്ലാം ചേർന്നാണ് മനുഷ്യ ജീവിതം. ഓക്കെ, അതുകൊണ്ട് വിഷമിക്കേണ്ട സമയത്ത് വിഷമിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഹാപ്പി ആയിരിക്കുക. പക്ഷേ ഈ രണ്ട് സന്ദർഭങ്ങളിലും നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കരുത്, പോസിറ്റീവായി മാത്രം ചിന്തിക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങൾ വളരെ നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ ആരോട് കൂടിയാലും സിൻസിയറായിട്ട് കൂടും. ആർക്ക് വേണോ നിങ്ങളെ പറ്റിച്ചിട്ട് പോകും. നിങ്ങൾ ആർക്ക് വേണോ അതിവേഗം പറ്റിച്ചിട്ട് പോകും. ഒരു അല്പ സ്നേഹം നിങ്ങൾ തന്നാൽ മതി, നിങ്ങൾ ഫ്ലാറ്റായി. പക്ഷേ ആ തരുന്ന സ്നേഹം കപട സ്നേഹമാണോ റിയലായിട്ട് ഉള്ളതാണോ എന്നുള്ളത് തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. നിങ്ങൾക്കെല്ലാം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, പക്ഷേ നിങ്ങളത് തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് സ്നേഹമാണ് വേണ്ടത്. ആ സ്നേഹം വരുന്ന സമയത്തത് കപടമായിട്ടുള്ളതാണോ ആത്മാർത്ഥമാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾ സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ അറിയുക, അതേപോലെ തന്നെ നിങ്ങൾ കെയർ ചെയ്യുക. ചില ചതികളിലൊക്കെ നിങ്ങൾ ചെന്ന് പെടും. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ യൂണിവേഴ്സിൻ്റെ അഡ്വൈസ്, അതായത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ച പോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും ഒന്ന് അറിയാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് എല്ലാം അറിയാൻ കഴിയും.
ഒരു സ്ക്രീനിലെന്ന പോലെ നിങ്ങളെ ചതിക്കുന്ന ആൾക്കാരെയൊക്കെ അവിടെ തെളിഞ്ഞു വരും. അതിനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്, ഒരു പവറുണ്ട് നിങ്ങളുടെ ബോഡിയിൽ. പക്ഷെ നിങ്ങളത് അറിയുന്നില്ല എന്ന് മാത്രമേ. അതേപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, നല്ല ഗട്ട്സുള്ള വ്യക്തിയാണ്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും അതിഗംഭീരമായിട്ടുള്ള ഗട്ട്സാണ് ഉള്ളത്. നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ പാർട്ട്ണർ, ആ വ്യക്തി എവിടെ വിളിച്ചാലും നിങ്ങൾ പോകും. അതിപ്പോൾ എവിടെ വിളിച്ചാലും പോകും. അത്രയും ഗട്ട്സാണ് നിങ്ങൾക്ക്. അത് മാത്രമല്ല, എന്ത് പ്രശ്നം വന്നാലും ഞാനത് തരണം ചെയ്യും, അത് വരുന്നത് വെച്ച് കാണാം എന്നൊരു മൈൻഡ് കൂടി ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ അപകടം നിറഞ്ഞതാണ്, ഇതൊക്കെ അപകടം നിറഞ്ഞതാണ്. ധൈര്യം വേണം. ഓവർ ധൈര്യം വന്നു കഴിഞ്ഞാൽ അത് ആപത്താണ്. ധൈര്യം ആവാം, ആവശ്യത്തിന് ധൈര്യം വേണം. പക്ഷേ പേടിയില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് പോയി ഹാൻഡിൽ ചെയ്യും. അവിടെ ചതി ഉണ്ടാവും, ചതി വീഴും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാത്തിനെയും ഒന്ന് നോക്കുക, ഒന്ന് നോക്കിക്കണ്ട് അല്പം ഭയമൊക്കെ വേണം. അങ്ങനെ ഡീൽ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാം വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് വേണം മുൻപോട്ട് നിങ്ങൾ പോകുവാൻ. എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ തടസ്സമായിട്ട് നിൽക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, നിങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ആ സൗഭാഗ്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സ്നേഹം, അത് മാത്രമേ നിങ്ങൾ നോക്കത്തുള്ളൂ, വേറെ നിങ്ങൾ നോക്കത്തില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. പൈസ, സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധ വേണം. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇന്നു മുതൽ ശ്രദ്ധ വേണമെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് അതിയായിട്ടുള്ള വിശ്വാസം. നിങ്ങൾ ഓവറായിട്ട് വിശ്വസിക്കും. നിങ്ങളുടെ കൂടെ ആര് കൂടിയാലും അവർ ഒരല്പ സ്നേഹം തന്നാൽ നിങ്ങൾ വിശ്വസിക്കും, ഭയങ്കരമായിട്ട് വിശ്വസിക്കും. അവരായിരിക്കും നിങ്ങൾക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത്. ആ രീതിക്ക് നിങ്ങൾ അവരെ സ്നേഹിക്കും. പക്ഷെ തിരിച്ചു കിട്ടുന്നത് വേറെ ലെവലിലായിരിക്കും. ലാസ്റ്റ് അതോർത്ത് നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനൊരു പ്രശ്നം പ്രത്യേകിച്ച് ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം നിങ്ങൾ വാച്ച് ചെയ്യുക, നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ച് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഐശ്വര്യങ്ങളും സമ്പത്തൊക്കെ നിങ്ങൾക്ക് വരും, നിങ്ങൾ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതൊക്കെ നിങ്ങളെ ഹാപ്പിയാക്കുന്ന കാര്യം തന്നെയാണ്. വിഷമിക്കേണ്ട. എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അടുക്കും ചിട്ടയുമായിട്ട് ചെയ്യുകയാണെങ്കിൽ, എല്ലാ ശ്രദ്ധ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് മുൻപോട്ടൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെറിയ തടസ്സങ്ങളുള്ളതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആത്മാർത്ഥ സ്നേഹം എന്താണ്, ആത്മാർത്ഥത ഇല്ലാത്ത സ്നേഹം എന്താണെന്ന് നിങ്ങളെപ്പോൾ തിരിച്ചറിയുമോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും സ്നേഹബന്ധത്തിൻ്റെ ആഴം എത്ര വലുതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. അത് മാത്രമല്ല, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിൽ നടക്കുന്ന യാതൊരുവിധ കൊടരായ്മയും, അതായത് നിങ്ങളെ ചതിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് കൂട്ടിരിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം കണ്ടാൽ നിങ്ങളത് മാത്രം ചിന്തിക്കത്തുള്ളൂ. ആ ദോഷഫലം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ നിങ്ങളുടെ മനസ്സിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമർഥ്യം നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി മാത്രം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ നോക്കിയിട്ട് അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു അരമണിക്കൂർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടി ഇങ്ങോട്ട് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ട് മാറ്റി നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ ആർജിച്ചെടുക്കുക. നിങ്ങളുടെ സ്നേഹബന്ധം മുൻപോട്ട് ഐശ്വര്യപൂർവ്വം നല്ല രീതിയിൽ തന്നെ പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the chariot എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ നിങ്ങളോട് ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, യാത്രകൾ. നിങ്ങളിപ്പോൾ സ്നേഹിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്ന ആ വ്യക്തിയുടെ കൂടെയുള്ള യാത്രകൾ ഒന്ന് അല്പമൊന്ന് കെയർ ചെയ്ത് പോകുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ പരസ്പരം പിരിഞ്ഞ വ്യക്തികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും ആ വ്യക്തി വന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ആ വ്യക്തിയുടെ കൂടെ പോകരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ചില അപകടങ്ങൾ ആ വ്യക്തി കാരണം നിങ്ങൾക്ക് വരുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ മുൻകൂർ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അതികഠിനമായിട്ടുള്ള ദേഷ്യം ചില സമയത്ത് വന്നു പോകാറുണ്ട്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ആ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ചിലർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോഴ്, പക്ഷേ മറ്റു ചില വ്യക്തികൾക്ക് ആ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഡിപ്രഷൻ വരെ ആ വ്യക്തികൾക്കുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ചേഞ്ച് ആയത്, ആ ഒരു ഡിപ്രഷനൊക്കെ നിങ്ങളിൽ വന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ കാര്യം മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോ കണ്ട് നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളിലുള്ള അത് ആ ദോഷം വരുത്തിയിട്ടുള്ള, അതായത് ആ ദോഷം വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് മാറുന്നതനുസരിച്ച് ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ വരികയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്, ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരുടെ വ്യക്തികളുമായിട്ട് സ്നേഹത്തോടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ആ വ്യക്തി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള എന്തോ ഒരു കാരണത്താൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹത്തിൽ ചില ഡൗട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തന്നെ നിങ്ങളുടെ ലവർ, അതായത് ആ വ്യക്തിക്ക് നിങ്ങളെ സംശയമാണ്. എന്തിനേയും സംശയത്തോടു കൂടി മാത്രം കാണുന്ന വ്യക്തിയാണ്. പക്ഷെ അതൊന്നും ആ വ്യക്തി വെളിയിൽ കാണിക്കത്തില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എന്തോ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളറിയാതെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സ്നേഹബന്ധം മുൻപോട്ട് പോകണമെങ്കിൽ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതനുസരിച്ച് നിങ്ങൾ അങ്ങ് മുൻപോട്ട് പോകുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ തമ്മിൽ പിരിഞ്ഞു പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇതൊക്കെ ആ ദോഷഫലങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോ സംസാരം, ഓരോ പ്രവൃത്തി, അതൊക്കെ നിങ്ങൾ വളരെ കൺട്രോൾ ചെയ്ത് നേരായ മാർഗത്തിലൂടെ മാത്രം മുൻപോട്ട് പോകുക. യാതൊരുവിധ കുറുക്ക് വഴികളും അഥവാ ഇനി ആ വ്യക്തി ഇത് അറിയുമോന്ന് അങ്ങനെയുള്ള, പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് നിങ്ങളെ കൂടുന്നത് പക്ഷേ ആ വ്യക്തിക്ക് ഇഷ്ടം കാണത്തില്ല. അപ്പോൾ ആ വ്യക്തി അറിയാതെ ചില കുറുക്ക് വഴികളിലൂടെ നിങ്ങൾ ആ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നു. അതൊന്നും വേണ്ട എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ മുഴുവനായും, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാ വ്യക്തികളോടുമായിട്ട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, യാത്രകൾ ഒരു 3 മാസം വരെ നിങ്ങൾ യാത്രകൾ ഒഴിവാക്കുക. ചില അപകടങ്ങളൊക്കെ അവിടെ പതിയിരിപ്പുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ യാത്ര പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ആ ഒരു വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ ഒരു 5 മിനിറ്റ് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങുവാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്ര പോകുന്നവർ അർജന്റായിട്ട് യാത്ര പോയേ പറ്റൂ. അങ്ങനെയുള്ളവർ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന മുമ്പായിട്ട് ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കുക. 5 മിനിറ്റ് വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിച്ച ശേഷം ആ ഒരു പോസിറ്റീവ് പവറിൽ നിങ്ങൾ പുറത്ത് യാത്ര പോകുക. യാതൊരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തിയോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the tower എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, അതായത് ഈ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. അതിപ്പോൾ സാമ്പത്തികമായാലും കൂടെ നിന്ന വ്യക്തിയായാലും നിങ്ങളുടെ പേഴ്സണായാലും നിങ്ങളെ വിട്ട് പോയി. ആ ദുഃഖത്തിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം വഴക്ക് കൂടി പിരിയാൻ പോകുന്നു. വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമുണ്ട്, ഇനി വഴക്ക് കൂടി പിരിയാൻ പോകാൻ നിൽക്കുന്ന ആൾക്കാരുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ആ നെഗറ്റീവ് എനർജി എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. ഇതിനു വേണ്ടിയായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ, കാണിച്ചിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ നെഗറ്റീവ് എനർജി മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടാവും. നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ കാർഡ് ചൂസ് ചെയ്തവർ വളരെ ആത്മാർത്ഥമുള്ള ആൾക്കാരാണ്, സത്യസന്ധമുള്ള ആൾക്കാരാണ്. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളിപ്പോൾ പിണങ്ങിയാലും, നിങ്ങളിപ്പോൾ ആ വ്യക്തിയെടുത്ത് വഴക്കൂടി പിണങ്ങിയാലും, ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വഴക്കൂടി പിണങ്ങിപ്പോയാലും, നിങ്ങളെ സ്നേഹിപ്പിച്ചത്, ഒന്നിപ്പിച്ചത് അത് ഡെസ്റ്റിനിയാണ്, വിധിയാണ്. ആർക്കും പരസ്പരം പിരിഞ്ഞു പോകാൻ കഴിയില്ല. ആരൊക്കെ നിങ്ങളെ പിരിക്കാൻ ശ്രമിച്ചാലും ആ വ്യക്തി പോകത്തില്ല, നിങ്ങൾ രണ്ടുപേരും പിരിയത്തില്ല. അങ്ങനെ ഒരു വിധി നിങ്ങൾക്കുണ്ട്. ഇതാണ് സത്യം. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ വേണമെന്ന് വെച്ചാൽ പോലും നിങ്ങളെ കൊണ്ട് മറക്കാൻ കഴിയത്തില്ല. ആരൊക്കെ എന്തൊക്കെ ബ്രെയിൻ വാഷ് നിങ്ങളെ ചെയ്താലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തി പോവില്ല. ഇനി എന്തൊക്കെ ചെയ്താലും, എന്തൊക്കെ വേണ്ടാത്ത വേലകൾ ആ വ്യക്തിയെ മറക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്താലും അതൊക്കെ ഒരു നിശ്ചിത കാലം വരെ മാത്രമേ നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും, ആ എനർജി മാറുമ്പോഴത്തേക്കും നിങ്ങൾ വീണ്ടും ആ വ്യക്തിയെ അന്വേഷിക്കും.
അതേപോലെ തന്നെയാണ് ആ വ്യക്തിക്കും. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തടസ്സമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾ അറിയിക്കുന്നത്. നിങ്ങൾക്ക് തന്നെയാണ് ആ വ്യക്തി, ആ വ്യക്തിക്ക് തന്നെയാണ് നിങ്ങൾ. ഇതാണ് നിങ്ങളുടെ പ്രണയത്തിലുള്ള സത്യം. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. ആ വ്യക്തിയും തിരിച്ചങ്ങനെ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ചില വഴക്കുകൾ, ചില പൊട്ടിത്തെറികൾ അത് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായത്, അത് ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് എനർജി എന്താണ് കണ്ടുപിടിച്ച് ഡിഫ്യൂസ് ചെയ്യാൻ മാറ്റാൻ കഴിയാത്തവർ, അതിനുള്ള സാമർഥ്യമില്ലാത്തവർ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യുക. അത് ചെയ്യാനുള്ള മനസ്സൊന്നും കാണത്തില്ല. എന്നിരുന്നാലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. യാതൊരുവിധ നെഗറ്റീവ് എനർജിയും നിങ്ങളെ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ അത് ഓർക്കുക. അങ്ങനെ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. ലൈഫ് ഹാപ്പി ഉള്ളതായിരിക്കും. അതുവരെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതനുസരിച്ച് ഇതൊക്കെ പതിയെ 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 മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോഴീ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.